കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
Maradi ഗ്രാമപഞ്ചായത്തിലെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണുവാനെത്തിയ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും തമ്മിൽ വാക്കേറ്റം. കഴിഞ്ഞ 4 ദിവസമായി കുടിവെള്ളം കിട്ടാത്തതിനെ തുടർന്ന് സർവകക്ഷി സംഘമാണ് മാറാടിയിൽ നിന്നും ഉദ്യോഗസ്ഥരെ കാണുവാൻ എത്തിയത്. ദീർഘനേരം നീണ്ട ചർച്ചയ്ക്കൊടുവിൽ അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചതോടെയാണ് സർവകക്ഷി സംഘം മടങ്ങിയത്.
മാറാടി ഗ്രാമപഞ്ചായത്തിലെ കുടിവെള്ളക്ഷാമം രൂക്ഷമായ സാഹചര്യത്തിലാണ് ജനപ്രതിനിധികളും സർവകക്ഷി സംഘവും വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്താനെത്തിയത്. കഴിഞ്ഞ 4 ദിവസമായി പഞ്ചായത്തിലെ ഉയർന്ന പ്രദേശങ്ങളിൽ ശുദ്ധജലം ലഭിക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. മഴ കനത്തുവെങ്കിലും ഈ പ്രദേശങ്ങളിൽ ജല അതോറിറ്റിയുടെ വെള്ളമാണ് പ്രദേശവാസികൾ നിരന്തരമായി ഉപയോഗിച്ചു വരുന്നത്. നിരവധി തവണ പഞ്ചായത്ത് അംഗങ്ങളും ജനങ്ങളും ജല അതോറിറ്റി ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടെങ്കിലും യാതൊരു പരിഹാരവും ഉണ്ടായില്ല. 130 ജംഗ്ഷൻ മുതൽ മാറാടി വരെ തുടർച്ചയായി വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകൾ പൊട്ടുന്നതാണ് ശുദ്ധജലം മാറാടി പ്രദേശത്തേക്ക് എത്തുന്നതിന് തടസ്സമായി നിൽക്കുന്നത്. 130 ജംഗ്ഷനിൽ പൈപ്പ് പൊട്ടി കഴിഞ്ഞ 4 ദിവസമായി ശുദ്ധജലം പാഴായി പോകുന്ന സാഹചര്യമാണ് നിലവിലുണ്ടായിരുന്നത്. ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളമാണ് ഇതിലൂടെ നഷ്ടമായതും. മാറാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് OP ബേബിയുടെ നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ ഉപരോധിക്കുന്നതിനായാണ് എത്തിയത്. എന്നാൽ ഈ സമയം 130 ജംഗ്ഷനിൽ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഇതേ തുടർന്ന് ജനപ്രതിനിധികളും സർവകക്ഷി സംഘവും ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തുകയും വാക്കേറ്റത്തിലെത്തുകയുമായിരുന്നു.
ആ പൊട്ടിയത് ഈ പൊട്ടിയതിന് ശേഷം 4 ദിവസമായി. ഈ പൊട്ടിയിട്ട് 4 ദിവസമായി.
ഒടുവിൽ JCB എത്തി പൈപ്പിന്റെ അറ്റകുറ്റപ്പണികൾ മാറ്റുന്ന പ്രവൃത്തികൾ ആരംഭിച്ചതിനു ശേഷം മാത്രമാണ് ജനപ്രതിനിധികളും ജനങ്ങളും പ്രദേശത്തു നിന്നും പിരിഞ്ഞുപോയത്.
മാറാടി പഞ്ചായത്തിൽ ഈ മഴ തുടങ്ങിയതിന് ശേഷമാണ് ഏറ്റവും കൂടുതൽ രൂക്ഷമായ കുടിവെള്ള ക്ഷാമമുള്ളത്. അതിനുള്ള കാരണം എന്ന് പറഞ്ഞാൽ മോട്ടോർ ടൗണിൽ KSRTCയുടെ ഫ്രണ്ടിലാണ് ഈ 130 ജംഗ്ഷനിൽ ഇവിടെ പൈപ്പ് പൊട്ടിയിട്ട് 4 ദിവസമായി. ഈ 4 ദിവസത്തിനിടയിൽ അതൊന്ന് നന്നാക്കാനുള്ള മര്യാദ പോലും വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാത്തതിൻ്റെ ഫലമായിട്ടാണ് ഞങ്ങൾ ഉദ്യോഗസ്ഥരെ ഉപരോധിക്കാനായിട്ട് അവിടെ ചെന്നപ്പോഴാണ് അവർ ടൗണിലുണ്ടെന്ന് അറിയുകയും ഇവിടെ വെച്ച് അവരെ തടഞ്ഞു വെക്കുകയും ചെയ്തത്. അപ്പോൾ ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടായില്ലെങ്കിൽ ഈ കാര്യത്തിൽ ഞങ്ങൾക്ക് കക്ഷി രാഷ്ട്രീയ വ്യത്യാസമൊന്നുമില്ല. ഞങ്ങളെല്ലാവരും ഉണ്ട്. CPMൻ്റെ ലോക്കൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള നേതാക്കന്മാരുണ്ട്, പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റും പഞ്ചായത്തിൻ്റെ ജനപ്രതിനിധികളും മുനിസിപ്പൽ കൗൺസിലറും ഉൾപ്പെടെയുള്ള ആളുകൾ ഈ കാര്യത്തിൽ ഒന്നായിട്ട് ഒറ്റക്കെട്ടായിട്ടുണ്ട്. കാരണം മാറാടി പഞ്ചായത്ത് പോലുള്ള ഒരു സ്ഥലത്ത് ഏറ്റവും കൂടുതൽ ജലലഭ്യത കുറവുള്ളൊരു സ്ഥലമാണ്. അവിടെ വേനൽക്ക് പോലും ഒരു പ്രക്ഷോഭം ഉണ്ടാക്കേണ്ട ഒരു സാഹചര്യം ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. കാരണം അന്നൊക്കെ ഒരു മാന്യനായ ഒരു AXE ഉണ്ടായിരുന്നു, ഔസേപ്പ്. അദ്ദേഹം പോയതിന് ശേഷം ഒരു മാസത്തിൽ കൂടുതലായി അദ്ദേഹം റിട്ടയറായിട്ട്. അതിനുശേഷം ഒരു 20ഓളം പൈപ്പ് പൊട്ടിയ ലീക്കായ സ്ഥലങ്ങൾ മാറാടി പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. ഇത് മെയിൻ ലൈനാണ്. ഈ ലൈൻ 4 ദിവസമായിട്ട് പോലും ഈ മെയിൻ റോട്ടിൽ പോലും ഇവിടെ വന്ന് സ്കൂട്ടർ ഉൾപ്പെടെ കാറുകാർ ഉൾപ്പെടെ എത്ര അപകടം ഉണ്ടായെന്നുള്ള ഈ സമീപ കടകളിൽ അന്വേഷിച്ചറിയാം. പല ആളുകളും ഇവിടെ വന്ന് വീണ് കൈ ഒടിയുകയും അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഞങ്ങൾ ഇന്നിവിടെ വന്നിട്ടുള്ളത്. ഞങ്ങൾ ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടായില്ലെങ്കിൽ ഒരു സംശയവും വേണ്ട, റോഡ് ഉപരോധിക്കുകയും ജയിലിൽ പോകാൻ പോലും ഞങ്ങൾക്ക് ഒരു സംശയമില്ല ഇതിന് അതിന് സമരം ചെയ്യാനും. അപ്പോൾ ഈ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. ഞങ്ങൾ ഒറ്റക്കെട്ടാണ്. ഇതിനകത്തൊരു കക്ഷിയും രാഷ്ട്രീയവും ഒന്നുമില്ല.
കുടിവെള്ളം ഇന്നും ലഭിച്ചില്ലെങ്കിൽ വാട്ടർ അതോറിറ്റി ഓഫീസിന് മുന്നിൽ അനിശ്ചിതകാല സമരത്തിന് തയ്യാറെടുക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് OP baby പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് vice president Aji Saju, CPIM local secretary MN Murali, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജിഷ ജിജോ, രതീഷ് ചങ്ങാലിമറ്റം, ജിബി മണ്ണത്തൂർകാരൻ, ജെയ്സ് ജോൺ, ബിന്ദു ജോർജ്, ഷിജി മനോജ്, ഷൈനി മുരളി, സിജി ഷാമോൻ, സരള രാമൻ നായർ, അജി പാലമല, സന്തോഷ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടത്തിയത്.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.